വയലിനിസ്റ്റ് ബാലഭാസ്കറിന്റെ അപകടമരണത്തിൽ കൂടുതൽ സംശയങ്ങൾ ഉന്നയിച്ച് പിതാവ് CK ഉണ്ണി രംഗത്ത്. നിലവിലെ അന്വേഷണ ഉദ്യോഗസ്ഥരെ മാറ്റി ഉന്നത ഉദ്യോഗസ്ഥർ കേസ് അന്വേഷിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ബാലഭാസ്കറിന്റെ മരണത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് പിതാവ് CK ഉണ്ണി നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്നു. അപകടത്തിൽ ദുരൂഹതയുണ്ടെന്ന പിതാവിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ബാലഭാസ്കറിന്റെ സാമ്പത്തിക ബന്ധങ്ങൾ ഉൾപ്പെടെ പോലീസ് പരിശോധിച്ചു വരികയാണ്. സാമ്പത്തിക ഇടപാടുകളിൽ ദുരൂഹത ഇതുവരെ കണ്ടെത്താനായിട്ടില്ലെന്ന് പോലീസ് വ്യക്തമാക്കി. പാലക്കാടുള്ള ആയുർവേദ ഡോക്ടറുമായി ബാലഭാസ്കറിന് സാമ്പത്തിക ഇടപാടുകളുണ്ടായിരുന്നു. balabhaskar നൽകിയ 8 ലക്ഷം രൂപ ബാങ്ക് വഴി തന്നെ മടക്കി നൽകിയെന്നാണ് ഡോക്ടറുടെ മൊഴി. ഇതിന് ആധാരമാകുന്ന രേഖകൾ ഹാജരാക്കിയെന്നും പോലീസ് അറിയിച്ചു. എന്നാൽ ബാലുവിന്റെ സാമ്പത്തിക ഇടപാടിലും മരണത്തിലും ദുരൂഹതയുണ്ടെന്ന് തന്നെയാണ് CK ഉണ്ണി ആവർത്തിക്കുന്നത്. പാലക്കാട്ടെ ആയുർവേദ കേന്ദ്രത്തെപ്പറ്റി അന്വേഷിക്കണമെന്നും ബാലഭാസ്കറിന്റെ അച്ഛൻ ആവശ്യപ്പെട്ടു. തന്റെ മൊഴി പോലും എടുക്കാതെയാണ് സാമ്പത്തിക കാര്യങ്ങളിൽ ദുരൂഹതയില്ലെന്ന് പോലീസ് പറയുന്നതെന്നും CK ഉണ്ണി പറയുന്നു. പാലക്കാട്ടുള്ള ആയുർവേദ റിസോർട്ടിന് balabhaskar വഴി 1.5 കോടി രൂപ ലോൺ ലഭിച്ചിട്ടുണ്ട്. SBI വഴിയായിരുന്നു അത്. തന്റെ സഹോദരനായിരുന്നു ആ സമയത്ത് അവിടുത്തെ ഡെപ്യൂട്ടി മാനേജർ. അതിനുശേഷമാണ് വളരെ ചെറിയ രീതിയിലായിരുന്ന റിസോർട്ട് പെട്ടെന്ന് വളർച്ച പ്രാപിച്ചതെന്നും പിതാവ് ആരോപിക്കുന്നു. വാഹനം ഓടിച്ചിരുന്ന അർജുനെ ആ ആയുർവേദ ഡോക്ടർ തന്നെയാണ് ഡ്രൈവറായി വിട്ടത്. അവനെ നന്നാക്കാനാണ് കൂട്ടിയതെന്നാണ് ബാലു പറഞ്ഞത്. അർജുന്റെ പേരിൽ എന്തോ ക്രിമിനൽ കേസോ കൊട്ടേഷൻ ഏർപ്പാടോ ഒക്കെ ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. മനഃപൂർവ്വം ഉണ്ടാക്കിയ കേസാണെന്ന് തനിക്ക് തോന്നിയിട്ടുണ്ട്. ഡ്രൈവർക്ക് കാലിൽ മാത്രമേ പരിക്കേറ്റിട്ടുള്ളൂ. സത്യം എന്താണെന്ന് ദൈവത്തിനെ അറിയൂ. പാലക്കാട് ആയുർവേദ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് പോയപ്പോഴാണ് അവരുമായി ചങ്ങാത്തത്തിലാകുന്നത്. പിന്നെ ഇടയ്ക്കിടെ അവിടെ താമസിക്കും. അന്നൊക്കെ ചെറിയൊരു ആശുപത്രിയായിരുന്നു അത്. റിസോർട്ട് ഡെവലപ്പ് ചെയ്യാൻ ബാലു പറഞ്ഞിട്ട് 1.5 കോടി രൂപ ലോൺ കൊടുത്തുവെന്നാണ് അവൻ പറഞ്ഞത്. അതിനുശേഷം ബാലുവിന്റെ വലിയൊരു ഇൻവെസ്റ്റ്മെന്റ് അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ തെളിവുകളൊന്നും തരാനില്ലെന്നും വിതുമ്പലോടെ പിതാവ് പറയുന്നു. ചെർപ്പുളശ്ശേരിയിൽ 50 സെന്റ് സ്ഥലം വാങ്ങിയിട്ടുണ്ടെന്ന് ബാലു എന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അതിന്റെയൊന്നും കണക്കുകൾ ഇപ്പോൾ കാണാനില്ല. തനിക്ക് വയസ്സുകാലത്ത് ആകെയുണ്ടായിരുന്ന ഊന്നുവടിയാണ് ഇല്ലാതായതെന്നും തേങ്ങലോടെ ഈ പിതാവ് ഓർക്കുന്നു. ബാലഭാസ്കറിനും കുടുംബത്തിനുമൊപ്പം അപകട സമയത്ത് വാഹനത്തിലുണ്ടായിരുന്ന ഡ്രൈവർ അർജുൻ ഡോക്ടറുടെ ബന്ധുവും 2 കേസുകളിൽ പ്രതിയുമാണെന്നത് വസ്തുതയാണ്. ബാലഭാസ്കറിന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും സാമ്പത്തിക ഇടപാടുകളുമായി ഇതിന് ബന്ധമുണ്ടെന്നുമുള്ള പിതാവിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി ഡോക്ടറെയും ഭാര്യയെയും പോലീസ് ചോദ്യം ചെയ്തിരുന്നു. ബാലഭാസ്കറിൽ നിന്ന് 8 ലക്ഷം രൂപ കടം വാങ്ങിയിരുന്നതായും ഇത് തിരിച്ചു നൽകിയിട്ടുണ്ടെന്നുമാണ് ഇവർ പോലീസിന് നൽകിയ മൊഴി. ഇടപാടുകളുടെ ബാങ്ക് രേഖകളും ഇവർ കാണിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ ഇവരെ സംശയിക്കേണ്ട കാര്യമില്ലെന്നാണ് പോലീസ് വാദം. അതേസമയം ഒറ്റപ്പാലം, ചെറുതുരുത്തി എന്നിവിടങ്ങളിൽ 2 കേസുകളിൽ പ്രതിയാണ് അർജുൻ. ATM മോഷണം നടത്തിയ 2 സംഘങ്ങൾക്കൊപ്പം ഡ്രൈവറായി പോയെന്നാണ് കേസ്. എന്നാൽ ആരാണ് അപകട സമയത്ത് വാഹനം ഓടിച്ചതെന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല.
ബാലഭാസ്കറാണ് ഓടിച്ചിരുന്നതെന്ന് അർജുനും അർജുനാണ് ഓടിച്ചിരുന്നതെന്ന് ബാലഭാസ്കറിന്റെ ഭാര്യ ലക്ഷ്മിയും പറയുന്നു. ഫോറൻസിക് റിപ്പോർട്ടിന് ശേഷമേ ഇക്കാര്യത്തിൽ വ്യക്തതയുണ്ടാക്കാൻ കഴിയൂ. സെപ്റ്റംബർ 25-ന് തിരുവനന്തപുരത്ത് വച്ചുണ്ടായ റോഡപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ balabhaskar ഒക്ടോബർ 2-നാണ് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവേ മരിച്ചത്. 2 വയസ്സുകാരിയായ മകൾ തേജസ്വിനി ബാല സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചിരുന്നു. ഏറെ ദുരൂഹതകൾ നിറഞ്ഞ ബാലഭാസ്കറിന്റെ മരണത്തിൽ പ്രതിസ്ഥാനത്തുള്ളത് പാലക്കാട്ടെ പൂന്തോട്ടം ആശുപത്രിയാണ്. തിരുവനന്തപുരത്ത് balabhaskar അനുസ്മരണ പരിപാടി പങ്കെടുത്ത് മടങ്ങവേ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയാണ് ബാലഭാസ്കറിന്റെ പിതാവ് ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. ചെർപ്പുളശ്ശേരിയിൽ 50 സെന്റ് സ്ഥലം വാങ്ങിയിട്ടുണ്ടെന്ന് തന്നോട് പറഞ്ഞിട്ടുണ്ട്. സ്റ്റീഫനോടും ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. അതിനെയൊന്നും കണക്കുകൾ ഇപ്പോൾ കാണാനില്ല. പാലക്കാട് ആയുർവേദ ആശുപത്രിയിൽ ചികിത്സയിൽ പോയതാണ്. കുറെ നാൾ അവിടെ കിടന്ന് അവർ ഫ്രണ്ട്സായി. പിന്നെ ഇടയ്ക്കിടെ അവിടെ താമസിക്കാൻ തുടങ്ങി. അത് ചെറിയൊരു ആശുപത്രിയായിരുന്നു. എന്റെ അനുജൻ അവിടെ SBI deputy general മാനേജറായിരുന്നു. റിസോർട്ട് ഡെവലപ്പ് ചെയ്യാൻ ബാലു പറഞ്ഞിട്ട് 1.5 കോടി രൂപ ലോൺ കൊടുത്തു എന്നാണ് അവൻ പറഞ്ഞത്. അതിനുശേഷം ബാലുവിന്റെ വലിയൊരു ഇൻവെസ്റ്റ്മെന്റ് അവിടെയുണ്ടായിരുന്നു. തെളിവുകളൊന്നും തരാൻ എന്റെ കയ്യിലില്ല. വാഹനമോടിച്ചിരുന്ന അർജുനെ ആയുർവേദ ഡോക്ടർ തന്നെയാണ് ഡ്രൈവറായി വിട്ടത്. അവനെ നന്നാക്കാനാണ് കൂടെ കൂട്ടിയതെന്നാണ് ബാലു പറഞ്ഞത്. അർജുന്റെ പേരിൽ എന്തോ ക്രിമിനൽ കേസോ കൊട്ടേഷൻ ഏർപ്പാടോ ഒക്കെ ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. മനഃപൂർവ്വം ഉണ്ടാക്കിയ accident ആണെന്ന് തനിക്ക് തോന്നി. ഡ്രൈവർക്ക് കാലിൽ മാത്രമേ പരിക്കേറ്റിട്ടുള്ളൂ. സത്യം എന്താണെന്ന് ദൈവത്തിനെ അറിയൂ. വിവരങ്ങളൊക്കെ അപ്പപ്പോൾ എന്നെ അറിയിക്കണമെന്ന് DGP അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഒന്നും ഇതുവരെയും അറിയിച്ചിട്ടില്ല. ഒരു ഹൈ ലെവൽ എൻക്വയറി വേണമെന്നാവശ്യപ്പെട്ട് വീണ്ടും അപേക്ഷ നൽകിയിട്ടുണ്ടെന്നും ബാലഭാസ്കറിന്റെ അച്ഛൻ പറയുന്നു. News desk, Marunadan TV.